അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കാളികാവിൽ UDF seat വിഭജനം പൂർത്തിയാക്കി. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള സീറ്റ് വിഭജനം നേതൃത്വത്തിന്റെ ഒന്നാമത്തെ ചർച്ചയിൽ തന്നെ തീരുമാനമായി.
ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി കാളികാവ് പഞ്ചായത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് 12 സീറ്റിൽ കോൺഗ്രസും 10 സീറ്റിൽ മുസ്ലിം ലീഗും മത്സരിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ 16 സീറ്റാണ്. അതിലും ഞങ്ങൾ ധാരണയിലെത്തി. 8 സീറ്റ് കോൺഗ്രസും 8 സീറ്റ് മുസ്ലിം ലീഗും മത്സരിക്കും. അതിൽ അഞ്ചച്ചവടി ബ്ലോക്ക് ഡിവിഷനിൽ മുസ്ലിം ലീഗും കാളികാവ് ഡിവിഷനിൽ കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പിന്നെ കാലാകാലങ്ങളിൽ ഇവിടെ മത്സരിക്കുന്നത് മുസ്ലിം ലീഗാണ്. ഫലത്തിൽ കാളികാവിലെ ത്രിതല പഞ്ചായത്തിൽ ജില്ലയും ബ്ലോക്കും ഗ്രാമപഞ്ചായത്തും എല്ലാ തലങ്ങളിലും UDF ഒറ്റക്കെട്ടായി തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 29-ാം തീയതി മറ്റന്നാൾ കാളികാവ് UDF നേതൃതല യോഗം ഈ ഓഫീസിൽ തന്നെ ചേരാനും അതിനെ തുടർന്ന് നവംബർ 3, 4 തീയതികളിൽ കാളികാവ് UDFന്റെ പഞ്ചായത്ത് ചെയർമാനും കൺവീനറും നയിക്കുന്ന വാഹന പ്രചരണ ജാഥ പഞ്ചായത്തിലെ 22 വാർഡുകളിൽ എത്തുന്ന വികസന സന്ദേശ യാത്ര എന്ന് പേരിട്ടിട്ടുള്ള ഈ വാഹന പ്രചരണ ജാഥയും ഈ പഞ്ചായത്തിൽ ഞങ്ങൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാളികാവിൽ കഴിഞ്ഞ 5 കൊല്ലം ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും MLAയും MPയും നടത്തിയ അഭിമാനകരമായ വികസന പ്രവർത്തനങ്ങൾ അഭിമാനത്തോടുകൂടി ജനമധ്യത്തിൽ തുറന്നു കാണിക്കാനാണ് ഞങ്ങൾ ഈ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ UDFിനൊപ്പം നിൽക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ധാരണ പ്രകാരം ആകെയുള്ള 22 സീറ്റിൽ 12 സീറ്റിൽ കോൺഗ്രസും 10 സീറ്റിൽ മുസ്ലിം ലീഗും മത്സരിക്കും. 16 സീറ്റുകളുള്ള ബ്ലോക്ക് പഞ്ചായത്തിൽ 8 സീറ്റ് വീതം ലീഗും കോൺഗ്രസും മത്സരിക്കും. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മുസ്ലിം ലീഗും മത്സരിക്കും. കഴിഞ്ഞ ദിവസം കാളികാവ് കുഞ്ഞിപ്പ സ്മാരകത്തിൽ ചേർന്ന UDF liaison committee യോഗത്തിലാണ് ധാരണയായത്. കഴിഞ്ഞ രണ്ടു തെരഞ്ഞെടുപ്പുകളിലും സീറ്റ് വിഭജനം കടുത്ത പ്രശ്നങ്ങൾക്കിടയാക്കുകയും പ്രശ്നങ്ങൾ കാരണം ത്രികോണ മത്സരവുമാണ് കാളികാവിൽ നടന്നത്. വാർഡ് 10 അടയ്ക്കാക്കുണ്ട്, 11 പാറശ്ശേരി, 12 ഈനാദി, 13 ചെങ്കോട്, 15 കല്ലൻകുന്ന്, 17 ഐലാശ്ശേരി, 18 വെള്ളയൂർ, 19 ചിറ്റയിൽ, 20 പുളിയങ്കല്ല്, 22 പൂങ്ങോട് എന്നീ വാർഡുകളിൽ കോൺഗ്രസും വാർഡ് 1 കറുത്തേനി, 2 മൂച്ചിക്കൽ, 3 അഞ്ചച്ചവടി, 4 പള്ളിശ്ശേരി, 5 പുറ്റമണ്ണ, 6 അമ്പലക്കടവ്, 8 മേലെ കാളികാവ്, 14 ചാഴിയോട്, 16 തണ്ടുകോട്, 21 ചേരിപ്പലം എന്നിവിടങ്ങളിൽ ലീഗും മത്സരിക്കും. ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ വിശദീകരിച്ചുകൊണ്ട് നവംബർ 3, 4 തീയതികളിൽ വാഹനജാഥ സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. UDF chairman Fareed Rahmani, convener I Mujeeb master, block Congress president Joji K Alex, AK Muhammad Ali, KP Hyderali, N Moosa, Babu Salam എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.